സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു ഷോറൂം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് മുൻവശം, Chelakkara. ചേലക്കര ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷങ്ങൾ നടന്നു. സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ചേലക്കര സി ഐ ശശികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
സിയിൽ മികച്ച വിജയം കൈവരിച്ച് കൂടുതൽ ആളുകൾ എ പ്ലസ് വാങ്ങി, പല ആളുകളും എ പ്ലസിൽ അല്ലെങ്കിൽ ഫുൾ എ പ്ലസിനോട് തൊട്ട് ചേർന്ന് നിൽക്കുന്നു. അങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിൽ അതിന്റെ ആ വിജയം എത്ര ഉണ്ട് എന്നുള്ളത് ഇവിടെ ഓരോരുത്തരും നിങ്ങൾക്ക് പങ്കുവെക്കുന്നു. അതോടൊപ്പം ആ വിജയത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവിധ ആശംസകൾ നൽകാനും ആ, നിങ്ങൾക്ക് എല്ലാവിധ കൺഗ്രാറ്റ്സ് നൽകാനുമാണ് ഇന്നിവിടെ എല്ലാവരും കൂടി ചേർന്നിരിക്കുന്നത്. അപ്പോൾ വരു ഈ വരുന്ന എല്ലാവരും നിങ്ങളുടെ വിജയത്തെക്കുറിച്ചും ആ, നിങ്ങളുടെ പരിശ്രമം, ഈ കാര്യങ്ങളെക്കുറിച്ചായിരിക്കും സംസാരിക്കുക. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യണ്ടേ? ഈ ഇത്തരത്തിലുള്ളൊരു ഏഹ്, സാഹചര്യത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും നയിച്ച നിങ്ങളുടെ ആ പ്രയത്നം, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടായ, അല്ലെങ്കിൽ മാതാപിതാക്കളുടെയും ടീച്ചേഴ്സിന്റെയും കുട്ടികളുടെ, അതിലുപരി കുട്ടികളുടെ ആ പ്രയത്നം കൊണ്ടാണ് നിങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അതിലെല്ലാം ഈ വിജയം, ഇത്രയും നല്ല രൂപത്തിലുള്ളൊരു വിജയം ആ, കൈവരിച്ച എല്ലാ കു- കൂട്ടുകാർക്കും അല്ല എല്ലാ കുട്ടികൾക്കും എന്റെ സ്നേഹ ആദരങ്ങൾ. അതോടൊപ്പം നേരത്തെ ഇപ്പൊ ലാസ്റ്റ് ടീച്ചർ ഒരു കാര്യം പറഞ്ഞു. എന്താ? ഇപ്പൊ നിങ്ങൾ എസ് എൽ സിക്ക് എല്ലാവരും full play full A plus വാങ്ങി, ഇനി എന്ത് ചെയ്യും? ആ, ഇതങ്ങനെ ഓട്ടോമാറ്റിക് ആ മെയിൻറ്റെയിൻ ചെയ്ത് വരും എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായിരിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ അതിനെന്ത് വേണം? ആ ഒരു മെയിൻ മെയിന്റനൻസ് അല്ലെങ്കിൽ കൃത്യമായി ഈ സാധനം എല്ലാ വർഷവും ഈ ഒരു തുടർന്നുള്ള വിജയം, അല്ലെങ്കിൽ ഫുൾ എ പ്ലസ് ആണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ നല്ല നല്ല നിലയിലെത്തി വരുന്നതിനെന്തുണ്ട്? കൃത്യമായ ഒരു പെർസീവറൻസ് അല്ലെങ്കിൽ ഉറച്ച തീരുമാനം അല്ലെങ്കിൽ ഹാർഡ് വർക്ക്, ഇത്തരം കാര്യങ്ങൾ ആവശ്യമാണ്. അപ്പൊ ആ ഒരു വിശ്വാസം എന്ത് ചെയ്യണം? നിങ്ങളുടെ മനസ്സിലെന്നും ഉണ്ടായിരിക്കണം. അതോടൊപ്പം നിങ്ങളുടെ വിജയത്തിന്റെ കാര്യങ്ങൾ ഇനി വരുന്ന എല്ലാവരും പറയും. അതല്ലാതെ കുറച്ച്
ചടങ്ങിൽ S S L C plus two വിജയികൾക്ക് മൊമന്റോകൾ സമ്മാനിച്ചു.
Avishna T P, Gaurika R, K A Anjana, Krishna Shar, Nivedya K J, Rani George, Shamna K A, K, Vishnumaya S S, Vishnupriya K P.
Sister Jesin Teresa അധ്യക്ഷത വഹിച്ചു.
സുദിനം മെറിറ്റ് ഡേ എന്ന് പറയുമ്പോൾ തന്നെ ഇങ്ങനൊരു വേദിയിലേക്ക് വരാനായിട്ട് നമ്മൾ ആകർഷിക്കപ്പെടും. ഈ പൂവിലേക്ക് പൂമ്പാറ്റ ആകർഷിക്കപ്പെടുന്നത് പോലെ വരാനൊരു സന്തോഷമുണ്ടാകും. കാരണം നിങ്ങളുടെ മുഖത്തൊക്കെ കാണുന്നത് നിറഞ്ഞ പുഞ്ചിരിയാണ്. നിങ്ങൾ നേടിയെടുത്ത വിജയത്തിന്റെ ആഹ്ലാദത്തിന്റെ അലതല്ലുകള് അലതല്ലലുകള് നിങ്ങളുടെ മുഖത്ത് പ്രസരിക്കുന്ന, അല്ലെങ്കിൽ മുഖത്ത് അത് പ്രകടമാകുന്ന, അത് സന്തോഷമായും നന്ദിയായും പ്രകടമാകുന്ന ഒരു അനുഗ്രഹീത നിമിഷത്തിലാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. ഞാൻ ഈ വരുന്ന സമയത്ത് ഒരു സെന്റൻസ് ഞാൻ വായിച്ചത് ഞാൻ ഓർക്കുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലും ആത്മവിശ്വാസത്തിന്റെ ഒരു കനലു കനൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ആ കനലിനെ ഉജ്ജ്വലിപ്പിക്കാൻ അവനവൻ തന്നെ പ്രയത്നിക്കണം. തളർത്താനും തളരാനും ഒരുപാട് കാരണങ്ങൾ ഉണ്ടായേക്കാം. അവിടെയെല്ലാം ആത്മവിശ്വാസത്തോടെ ജീവിതത്തെ നേരിടുന്നവർക്ക് ഉന്നത വിജയം നേരി നേടിയെടുക്കാനായിട്ട് സാധിക്കും.
എന്ത് പ്രസ- പ്രതിസന്ധികൾ നേരിട്ടാലും, എത്ര തവണ പരാജയപ്പെട്ടാലും ഒരു നാൾ നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ള ആ വിശ്വാസമാണ് നിങ്ങളെ ഇന്നത്തെ ഈ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് ഞാൻ ഉറച്ചു ബോധ്യപ്പെടുകയാണ്.
School H M sister Ann Jain, sister Leena John, Chelakkara ഗ്രാമപഞ്ചായത്ത് മെമ്പർ ടി ഗോപാലകൃഷ്ണൻ, ഹയർ സെക്കൻഡറി വിഭാഗം പ്രിൻസിപ്പൽ ജ്യോതി മറിയ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Chelakkara.